ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഫിഫ്റ്റി ടു സൈസിലുള്ള നൈറ്റീസും അതേപോലെ ഫിഫ്റ്റി എയ്റ്റ് സൈസിലുള്ള നൈറ്റീസ്, പിന്നെ വൈറ്റ് ഡിസൈനുള്ള കുറച്ച് നൈറ്റീസ് ഉണ്ട്. അതിന്റെയൊക്കെ ചെറിയൊരു വീഡിയോ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ കാണിക്കുന്ന മോഡൽസും പറയുന്ന ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അപ്പോൾ ആദ്യം തന്നെ ദാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. നമ്മുടെ ബാവോട്ടനാണ് ഇന്ന് കൂടെയുള്ളത്. ഇപ്പോൾ ഫിഫ്റ്റി ടു ആണ് നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ അമ്പത്തിരണ്ട് പറയുന്നത് ലെങ്ത്താണ്, നീളമാണ് അമ്പത്തിരണ്ട്. പിന്നെ ചെസ്റ്റ് അളവ്, ഈ ഒരു വീതി വരുന്നത് നാൽപ്പത്തി നാലേ വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ അധികം തടിയുള്ളവർ പർച്ചേസ് ചെയ്യരുത്. പിന്നെ സിബുള്ള ടൈപ്പാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി സിബാണ്. പിന്നെ ഇവിടെ ഇതുപോലുള്ളൊരു ഊക്കുണ്ടാവും, ബട്ടൺസൊക്കെ വെച്ചിട്ടുള്ള ഊക്കാണ്. പിന്നെ സ്ലീവ് നല്ല സ്ലീവ് ഉണ്ടാവും. ഏകദേശം പതിനേഴ് പതിനെട്ടിന്റെ അടുത്ത് സ്ലീവ് ഇറക്കം, കൈയിറക്കം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ത്രീ ഫോർത്ത് സ്ലീവായിട്ടും ഏകദേശം ഫുൾ കൈയുടെ അടുത്ത് തന്നെ വരുന്നുണ്ട്. ഇതിന്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലുമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇതാ ഇതിന്റെ ഒരു ഫുൾ വ്യൂ ആണ് ഇങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ കുറച്ച് പീസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നിവർത്തിയിട്ടെന്നെ കാണിക്കുന്നുണ്ട്. ബാക്കി അമ്പത്തി എട്ടും വൈറ്റുമൊക്കെ നിങ്ങൾക്ക് ഫോൾഡ് വൈസുമാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയും അഞ്ച് പീസിന്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും വരും. ദാ ഇതൊക്കെ നല്ല കൈയിറക്കമുണ്ട്, അതാണ് ബോട്ടം പ്രത്യേകം കാണിക്കുന്നത്. ഇപ്പോൾ സൈസ് മറക്കണ്ട, ഫിഫ്റ്റി ടു ആണ്. അധികം ഹൈറ്റും വെയിറ്റും ഉള്ളവർ പർച്ചേസ് ചെയ്യരുത്, കാരണം നാൽപ്പത്തി നാല് ചെസ്റ്റ് അളവ് വരുന്നുള്ളൂ. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള ആൾക്കാർ മാത്രം പർച്ചേസ് ചെയ്യുക, എടുത്തിട്ട് ചെറുതായി പോകരുത്. നല്ല നല്ല ഡിസൈനാണ്, ഇപ്പോൾ സ്റ്റോക്ക് വന്നതാണ്. വാവ്, വെറൈറ്റി ഒരു ബ്ലൂ ഷെയ്ഡാണ്, നല്ലൊരു ഫ്ലവർ ഡിസൈന്. ഇപ്പോൾ സെയിലിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അഞ്ച് പീസിന്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും വരും. അതൊക്കെ പത്ത് പീസിന്റെ മേലെ എടുക്കുമ്പോൾ റേറ്റാണ്. പിന്നെ നിങ്ങൾക്ക് എടുക്കാനുള്ള സൗകര്യത്തിനാണ് അഞ്ച് പീസാക്കിയിട്ട് ചുരുക്കിയിട്ടുള്ളത്. പിന്നെ അതിലും ഇനി ലോ പ്രൈസ് ചോദിക്കരുത്, കാരണം അത്രയും വില കുറച്ചിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. പോസ്റ്റൽ വഴി അയക്കുമ്പോൾ ഒരു പീസൊക്കെ എടുക്കുന്നവരാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് നോർമലി ഷിപ്പിംഗ് ചാർജ് വരാറ്. ഡി ടി ഡി സി ആകുമ്പോൾ ചെറിയ വേരിയേഷൻ വരും. പിന്നെ കൂടുതൽ പീസ് എടുക്കുമ്പോൾ അതിന്റെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പോൾ ഇന്ത്യയിൽ എവിടെ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ പരമാവധി നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലോ ഫ്രണ്ട്സിലോ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ, അതേപോലെ സെയിലൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നല്ല നല്ല കളർ ചാർട്ടാണ് ഇപ്രാവശ്യം അമ്പത്തി രണ്ട് സൈസിൽ വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം വീഡിയോസൊക്കെ സോൾഡ് ഔട്ട് ആകുന്നതിന് മുമ്പേ കാണാൻ ശ്രമിക്കുക. എത്ര നിങ്ങൾ ലേറ്റ് ആവുന്നോ അത്രയും സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഓർഡേഴ്സൊക്കെ വരുന്നത് കൊണ്ടാണ്. മാഷാ അല്ലാ, വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും എത്തിയിട്ടുള്ളത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ദാ നല്ലൊരു കരിമ്പച്ച. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് ഐറ്റംസ് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് വീഡിയോ കണ്ടാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. റേറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാവണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കാണേണ്ടി വരും. അപ്പോൾ ഒന്ന് കറക്റ്റ് കാണുക, എന്നാൽ മാത്രമേ ക്ലിയർ ആയിട്ട് മനസ്സിലാവുകയുള്ളൂ. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ ചെക്ക് ചെയ്തിട്ട് ഐറ്റംസൊക്കെ അയക്കാറുള്ളൂ, ഡാമേജ് പീസൊന്നും അയക്കില്ല. കറക്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അയക്കുകയുള്ളൂ. പിന്നെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ കൺഫേം ആവും. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറും കോൺടാക്ട് നമ്പറും സെയിം ആണ്. ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അതേപോലെ നിങ്ങളുടെ സ്നേഹമായ ലൈക്കും കൂടി ചെയ്യുക. ലൈക്ക് ചെയ്ത് വീഡിയോ കണ്ടിന്യൂ ആയി കാണുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്, അമ്മൂസ് കളക്ഷൻ, അതേപോലെ variety collection, near Vandana hotel. Vandana ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് shop വരുന്നത്. വഴി അറിയാത്തവരാണെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിച്ച് കൺഫേം ആക്കാവുന്നതാണ്. ഓക്കെ, പഴയ ബസ് സ്റ്റാൻഡാണ്. ഇപ്പോൾ ഏകദേശം ഫിഫ്റ്റി ടൂവിൽ എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല ഡിസൈനാണ് അമ്പത്തിരണ്ടിൽ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. നിങ്ങൾക്ക് ധരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, പോളിസ്റ്റർ മിക്സ് ഇല്ലാത്ത ഒരു ഐറ്റംസ് ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ, പിന്നെ ഇത് ലാസ്റ്റ് വൺ, അമ്പത്തിരണ്ടിൽ ലാസ്റ്റ് വൺ ഇതാ ഒരു നേവി ബ്ലൂ ആണ്. നല്ലൊരു വെറൈറ്റി ഡിസൈന്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായത് ഏതാണോ അത് നല്ല ക്ലിയറിൽ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. പിന്നെ അതേ റേറ്റിൽ തന്നെ തരാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതായത് വൈറ്റ് ആണ്. വൈറ്റ് ഒരു പത്ത് രൂപേൻ്റെ വ്യത്യാസമുണ്ട്. അതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരും. കാരണം വൈറ്റിന് ചെറിയൊരു റേറ്റിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട്. അതേ സ്ഥാനത്ത് അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ വരും. ഓക്കെ, ഇത് സൈസ് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. ഇതാ കറക്റ്റ് സൈസ് നോക്കിക്കോളൂ, ഫിഫ്റ്റി സിക്സ് ആണ്. അമ്പത്തി ആറ് ലെങ്ത്ത്, അതേപോലെ ചെസ്റ്റ് അളവ് നാൽപ്പത്തി ആറ് വരും. ഓക്കെ, ഇതാ നാൽപ്പത്തി ആറ്. പിന്നെ കയ്യിറക്കം നല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിനേഴ് പതിനെട്ടിൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ത്രീ ഫോർ സ്ലീവ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇതാ നല്ല നല്ല ഡിസൈൻസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇതാ ഇതിൻ്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ. ഇതിൽ രണ്ട് സൈസ് അവൈലബിൾ ആണ്. അമ്പത്തി ആറും ഉണ്ടാവും, അമ്പത്തി നാലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൈസ് ആവശ്യമുള്ളത്, ഇത് അമ്പത്തി നാലാണ്. ക്ലിയർ തന്നെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇത് അമ്പത്തി ആറ്. ഇപ്പോൾ റേറ്റ് മറക്കണ്ട, ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ തോതിലും തരുന്നതാണ്. വൈറ്റിൽ ഡിസൈൻ ഉള്ളതാണ് കാണിക്കുന്നത്. ഒരു പത്ത് രൂപയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ ഫിഫ്റ്റി ടൂവിനെ അപേക്ഷിച്ച്. ഇത് വൈറ്റ് ആയതുകൊണ്ടാണ് വൈറ്റിന് ചെറിയൊരു റേറ്റിന് ഡിഫറൻസ് വരുന്നുണ്ട് മെറ്റീരിയലിന്.
ഓക്കെ, ഇതൊക്കെ ഫിഫ്റ്റി ഫോർ ആണ്. അപ്പോൾ നിങ്ങളുടെ സൈസ് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഫിഫ്റ്റി ഫോർ ആകുമ്പോൾ നാൽപ്പത്തി അഞ്ചിൻ്റെ അടുത്ത ചെസ്റ്റ് അളവ് വരികയുള്ളൂ. ഒരു ഇഞ്ച് കുറയും. ലെങ്ത്തും അതേപോലെ രണ്ടിഞ്ച് കുറയും, അമ്പത്തിനാലും അമ്പത്തി ആറും വരുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് ഈ ഒരു ഐറ്റം കൂടിയാണ്, പീകോക്ക് ബ്ലൂ. അപ്പോൾ വൈറ്റിലും കാണിച്ചു, അതേപോലെ ഫിഫ്റ്റി ടു കാണിച്ചു. ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ളത് ഫിഫ്റ്റി എയ്റ്റിലാണ്. ഇതിൻ്റെയും ഒരു പീസ് നിങ്ങൾക്ക് സൈസൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിവർത്തി കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസുമാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. അമ്പത്തി എട്ടാണ് സൈസ്. ഇതിൻ്റെ മെറ്റീരിയൽ എടുത്തു പറയേണ്ട ഒരു ഐറ്റമാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി, നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അമ്പത്തി എട്ടാണ്, ഫിഫ്റ്റി എയ്റ്റ് നീളം. പിന്നെ ചെസ്റ്റ് അളവ്, ഈ ഒരു വീതി വരുന്നത് ഏകദേശം അമ്പത് വരുന്നുണ്ട്. അമ്പതിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. പിന്നെ സിബ് നല്ല പ്രീമിയം ക്വാളിറ്റി സിബാണ്. ഇവിടെയൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ഊക്കൊക്കെ വെച്ചിട്ടുള്ള സിബാണ്. പിന്നെ സ്ലീവും എടുത്തു പറയേണ്ട ഒരു ഐറ്റംസ് തന്നെയാണ്. പതിനെട്ട് കൈയിറക്കം വരുന്നുണ്ട്. നല്ല സ്ലീവ് ഉണ്ട്. ഏകദേശം ഇതാ ഫുൾ സ്ലീവിൻ്റെ അടുത്ത് തന്നെ സ്ലീവ് വരുന്നുണ്ട്. ഇത് വേണ്ട എന്നുള്ളവർക്ക് മൂന്ന് പീസ് എക്സ്ട്രാ പീസാണ്, അത് അയച്ചു കളഞ്ഞാലും മതി. ഓക്കെ, ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ല പ്രീമിയം ക്വാളിറ്റി ലുക്കുള്ളൊരു ഐറ്റംസ് തന്നെയാണ്. നല്ലൊരു പ്യുർ കോട്ടനുമാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പീസ് നിങ്ങൾക്ക് ഫോൾഡ് വൈസാണ് പരിചയപ്പെടുത്തുന്നത്. ഫിഫ്റ്റി എയ്റ്റിലുള്ളതാണ്. നോക്കിക്കോളൂ. ഓക്കെ, അപ്പോൾ ഇത് ഫിഫ്റ്റി എയ്റ്റിൻ്റെ റേറ്റ് പറഞ്ഞു തരാം. ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് രൂപ വരും, ടു സെവൻറ്റി റുപ്പീസ്. അതേ സ്ഥാനത്ത് അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ റേറ്റ് മറക്കണ്ട, ഇരുന്നൂറ്റി എഴുപത് രൂപ ഒരു പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ, അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയുമാണ്. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ടുള്ള ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് വരാറ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയണം, അവർക്കും ഈ ഒരു റേറ്റിൽ തന്നെയാണ് തരിക. കാരണം ഇവിടെ സെയിൽ ചെയ്യുന്നത് ടു നയൻറ്റിക്കൊക്കെയാണ് ഫിഫ്റ്റി എയ്റ്റ് സൈസ്. ഓൾറെഡി യൂട്യൂബിൽ ഞാൻ ട്വൻറ്റി റുപ്പീസ് കുറച്ചിട്ടാണ് പറയാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂട്യൂബ് കണ്ടുവരുന്നവർ പ്രത്യേകം പറയണം, എന്നാൽ മാത്രമേ ആ ഒരു റേറ്റിൽ അവർക്ക് കിട്ടുകയുള്ളൂ. നല്ല നല്ല കളർ ചാർട്ടാണ്. ഓക്കെ, ഇപ്പോൾ ക്ലിയർ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഏതാണോ അതൊന്ന് ക്ലിയർ തന്നെ അയച്ചു തരിക. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ സൈസ് മറക്കണ്ട, പർച്ചേസ് ചെയ്യുമ്പോൾ മാറിപ്പോകരുത്. ഫിഫ്റ്റി എയ്റ്റ് വേണ്ടവർ ഫിഫ്റ്റി ടു പർച്ചേസ് ചെയ്യരുത്. അതുകൊണ്ടാണ് രണ്ട് ഐറ്റംസും വേറെ വേറെ കാണിച്ചത്. ഫിഫ്റ്റി എയ്റ്റ് കൂടുതലും ഫോൾഡ് വൈസ് ആണ് കാണിച്ചിട്ടുള്ളത്, ഫിഫ്റ്റി ടു ആണ് നിവർത്തിയിട്ട് കാണിച്ചിട്ടുള്ളത്.
ദാ നല്ല നല്ല ഡിസൈന്. അപ്പോൾ ഇത് ലാസ്റ്റ് പീസും കൂടി ബാബുട്ടൻ നിവർത്തിയിട്ടെന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ തന്നെ ഓൾ ഡീറ്റെയിൽസ് മനസ്സിലാവും. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്. അപ്പോൾ നല്ല നല്ല ഐറ്റംസ് ആണ് ഓരോ ദിവസവും നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നത്. ഇനിയും ഇൻഷാല്ല ഒരുപാട് ഐറ്റംസ് പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസൊക്കെ പരമാവധി കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇൻഷാല്ല നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കൂടുതൽ വീഡിയോ ഇനിയും ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും ബൈ.